അത് നമ്മുടെ നമ്മുടെ Nastik Nation ഇന്ത്യയിലെ ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ പിന്തുടർച്ചയും അവസാന കണ്ണിയിൽ നിന്ന് സജീവമായി പോരാടുന്ന പ്രസ്ഥാനവും. അങ്ങനെ പറയുമ്പോൾ നമുക്കുമുണ്ട് വലിയൊരു പാരമ്പര്യം. അതായത് ഇന്ത്യയിലൊരു യുക്തിവാദ സംഘം ഉണ്ടാവുന്നത് കേരളത്തിലോ അടുത്ത സ്ഥലങ്ങളൊന്നുമല്ല, അത് ബംഗാളിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്നിൽ മരിച്ച ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഓളം വയസ്സ് പ്രായമുള്ള ഹെൻറി വിവിയൻ ഡെറോസിയോ എന്ന യുക്തിവാദിയാണ് ഇന്ത്യയിൽ ആദ്യമായി ഒരു യുക്തിവാദി സംഘം രൂപീകരിക്കുന്നത്. ആ സംഘത്തിന്റെ പേര് യങ് ബംഗാൾ മൂവ്മെന്റ് എന്നായിരുന്നു. ഈ ഡെറോസിയോ വളരെ ശ്രദ്ധേയനായ അറിയപ്പെട്ട ഒരു കവിയായിരുന്നു. അദ്ദേഹം മിശ്ര വിവാഹ ദമ്പതികളുടെ പുത്രനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ സ്പാനിഷും അമ്മ പോർട്ടുഗീസുകാരിയായിരുന്നു. അദ്ദേഹം ഏകദേശം ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ കോളേജ് പ്രൊഫസറായി. അന്നത്തെ കാലത്ത് എന്തെങ്കിലും വ്യവസ്ഥയിലാകാൻ പറ്റുമായിരിക്കാം, എന്തായാലും. അതിനുശേഷം അയാൾ പൂർണ്ണമായും യുക്തിവാദിയായി മാറി. ആദ്യത്തെ ഒരു പ്രധാന സമര പരിപാടി, നമ്മുടെ നാട്ടിൽ പണ്ട് വസൂരി ഉണ്ടായിരുന്നു. ഈ വസൂരി നാട്ടിലാകമാനം ആൾക്കാരെ ബാധിച്ച് വേട്ടയാടി മരണപ്പെടുന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പല ദിവസങ്ങളിലും രാത്രി കാലങ്ങളിലാകുമ്പോൾ നോക്കാൻ രോഗിയെ നോക്കാൻ നിൽക്കുന്നവർ ജീവനോടെ പായി ചുരുട്ടിക്കെട്ടി ഭിത്തി ചാരി വയ്ക്കുമായിരുന്നു. രാത്രിയാവുമ്പോൾ അവര് മദ്യപിച്ച് ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ വന്ന് ഇവരെ എടുത്തുകൊണ്ട് പോയി ജീവനോടെ കുഴിച്ചിട്ട സംഭവങ്ങളുണ്ട്. അങ്ങനെ അനവധി സാഹചര്യങ്ങൾ സൃഷ്ടിച്ചൊരു മഹാരോഗമാണ് വസൂരി. ഈ വസൂരിക്ക് സമാനമായിരുന്നു കോളറ അഥവാ പ്ലേഗ് ബംഗാളിൽ. നമ്മുടെ നാട്ടിൽ ഈ വസൂരി വന്നു കഴിഞ്ഞാൽ കുളിച്ചിട്ട് മാരിയമ്മൻ കോവിലിൽ തൊഴാൻ നേർച്ച അർപ്പിക്കാൻ പോകുന്ന പതിവുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. ചെണ്ടയൊക്കെ അടിച്ചിട്ട് ഒരു ചിക്കൻ ബോക്സൊക്കെ വന്നിട്ട് വസൂരിയൊക്കെ വന്നിട്ട് കുടുംബത്തിലുള്ള അംഗങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ഒരുതരം ഘോഷയാത്രയായി അമ്മന്തടയിൽ പോയി അത് സമർപ്പി ദേവിയെ കാണുന്നതോടെയാണ് ആ രോഗം അമ്മ കൊടുത്തതാണ്. അതുകൊണ്ട് അമ്മയടുത്ത് ഒന്ന് നന്ദി പറയുക. അമ്മ വിത്ത് വിതരണം നടത്തുന്നു എന്നാണ് പറയുക. അമ്മയാണ് ഈ വസൂരിയുടെ വിത്തുകൾ നാട്ടിൽ മക്കൾക്ക് സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അത് ബാധിച്ചു കഴിഞ്ഞാൽ, സുഖപ്പെട്ടു കഴിഞ്ഞാൽ അമ്മയൊന്ന് കാണണം. ഇതൊരു നമ്മളെ കേരളത്തിൽ ഉണ്ടായിരുന്ന വലിയൊരു വിശ്വാസമാണ്. ഇതിന് സമാനമാണ് നമ്മുടെ ബംഗാളിൽ. അപ്പം ബംഗാളിൽ കോളറ പടർന്നു വിട്ടു. ആ സാഹചര്യത്തിൽ അത് അതിനുള്ള കാരണം പ്ലേഗ്, അതിനുള്ള കാരണം അവിടെയും ഇതേ ദുർഗാദേവിയുടെ ഒരു വിളയാട്ടമാണ്. അവരാണ് അവിടെയും വിത്ത് സമ്മാനിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നാൽ അവസാനം പോയി അവരെ കാണുക എന്ന് പറയുന്ന ദൗത്യം അതിലുണ്ട്. ഇത് വളരെ വ്യാപകമായി കഴിഞ്ഞപ്പോൾ ഇതൊരു അന്ധവിശ്വാസമാണെന്നും ഇതിന്റെ പിന്നാലെ പോയി മരണപ്പെടരുതെന്നുള്ള തീരുമാനത്തെ അടിസ്ഥാനത്തിൽ ഡെറോസിയയും സംഘവും കൂടെ വീട് വീടാന്തരം കയറി ഇറങ്ങി ബോധവൽക്കരണ പ്രവർത്തനം തുടങ്ങും. ആ പക്ഷെ എന്തു ചെയ്യാം, അനവധി പേരെ ആശുപത്രിയിൽ എത്തിക്കാനും രക്ഷിക്കാനും കഴിഞ്ഞെങ്കിലും അവസാനം ഈ രോഗം അദ്ദേഹത്തെ ബാധിക്കുക. ബാധിച്ച് ഡെറോസിയോ അവസാനം മരണമടയുന്നു. അപ്പൊ ഈ ഡെറോസിയോയുടെ ഈ ഈ ഇതിനിടയിൽ ഇരുപത്തിരണ്ട് വയസ്സിന് മുമ്പ് തന്നെ അദ്ദേഹം യങ് ബംഗാൾ മൗണ്ട് എന്ന പേരിൽ ഒരു ഡെയിലി പത്രം തുടങ്ങിയിരുന്നു. വളരെ ചെറുപ്പക്കാരനായ പയ്യൻ. അങ്ങനെ സുദീർഘമായ അദ്ദേഹം അദ്ദേഹം ഒരു കോളേജ് പ്രൊഫസറായിരുന്നു. അത് കൊണ്ട് കോളേജിൽ ക്ലാസ്സിനോടൊപ്പം അദ്ദേഹം പകുതി നേരം യുക്തിവാദവും പഠിപ്പിക്കുമായിരുന്നു. അത് പഠിച്ചതിന്റെ ഫലമായി പിള്ളേര് ഭയങ്കരമായിട്ട് മാറി മറിഞ്ഞു, ട്വിസ്റ്റ് ചെയ്തു. കുട്ടികളെ സംബന്ധിച്ച് ആദ്യകാലം കിട്ടുന്ന അറിവാണല്ലോ പ്രധാനം. അത് ഈ പ്രൊഫസർ വളരെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പിന്നാലെ കുട്ടികൾ കൂടി. ഒരു കോളേജിലെ കുട്ടികളല്ല, പല കോളേജിലെ കുട്ടികൾ പിന്നാലെ കൂടി. ആ കുട്ടികളെ അന്ന് വിളിച്ചിരുന്ന പേര് ഡെറോയിസ്റ്റുകൾ എന്നായിരുന്നു. വളരെ ചുരുങ്ങിയ സമയത്തുള്ളിലാണ് അദ്ദേഹത്തെ നിർവഹിച്ചു എന്നുള്ളതാണ്. അപ്പം ആ അദ്ദേഹം സ്ഥാപിച്ച യങ് ബംഗാൾ മൂവ്മെന്റാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി പറയാവുന്ന യുക്തിവാദി സംഘം. ഇതുപോലെയുള്ള മറ്റ് ചില മൂവ്മെന്റുകളും മറ്റ് നമ്മുടെ പല സംസ്ഥാനങ്ങളിലും അതിനുശേഷം നൂറ് വർഷമെങ്കിലും കഴിയ ശേഷം ഉണ്ടായിട്ടുണ്ട്. ഇത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ആണ് ഇന്ത്യയിൽ ആദ്യമായി മറ്റൊരു യുക്തിവാദ സംഘം രൂപം കൊള്ളുന്നത്. അത് മഹാരാഷ്ട്രയിലാണ്. ഡോക്ടർ പരഞ്ചി പൈ എന്ന് പറയുന്ന വളരെ പ്രഗത്ഭനായ ഒരു ഫിലിം സംവിധായകൻ ഉൾപ്പെടെ ആയിരുന്ന ഒരു മനുഷ്യൻ, കുറേ ജഡ്ജിമാര്, അങ്ങനെ ഉയർന്ന ശ്രേണിയിൽ നിൽക്കുന്ന ഏതാനും ഈ യുക്തിവാദികൾ ചേർന്നിട്ട് ഒരു സംഘടന ഉണ്ടാക്കി. അതിൻ്റെ പേര് പൗരോഹിത്യ വിരുദ്ധ സംഘടന എന്നായിരുന്നു. ഈ പൗരോഹിത്യ വിരുദ്ധ സംഘടന കീഴെ ഇംഗ്ലീഷായി ഉപയോഗിച്ചിരുന്നത് ആന്റി പ്രീസ്റ്റ് ക്രാഫ്റ്റ് അസോസിയേഷൻ എന്നായിരുന്നു. ഈ ആന്റി പ്രീസ്റ്റ് ക്രാഫ്റ്റ് അസോസിയേഷൻ കുറേ നാളുകൾക്ക് ശേഷം റാഷണലിസ്റ്റ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ എന്ന പേരിലേക്ക് മാറുകയുണ്ടായി. അതുപോലെ നാൽപ്പത്തിയേഴിൽ തമിഴ്നാട്ടിൽ ഒരു മന്ത്രി, നാസ്തികനായൊരു മന്ത്രി ഉണ്ടായിരുന്നു, യുക്തിവാദിയായ. അദ്ദേഹം ഇതിൻ്റെ ഒരു സമ്മേളനം നാൽപ്പത്തിയേഴിൽ തമിഴ്നാട്ടിൽ വെച്ച് സംഘടിപ്പിച്ചു. അന്ന് ഈ റാഷണലിസ്റ്റ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പേര് ഇന്ത്യൻ റാഷണലിസ്റ്റ് അസോസിയേഷൻ എന്ന് തിരിച്ചിട്ടു. ആ പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ട് ആണ് കേരളത്തിലും ഇന്ത്യൻ റാഷണൽ അസോസിയേഷൻ സ്റ്റേറ്റ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ രൂപീകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു, സംസ്ഥാന ഘടകം. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് ഇപ്പോഴും അനുബന്ധ സംഘടനകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇതാണ് ഇന്ത്യയിൽ അറിയാവുന്ന ഏ ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഔദ്യോഗിക സംഘടന. കാരണം ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ രൂപീകരിച്ചതാണ്. അപ്പം ഇപ്പൊ ഏകദേശം ഒരു നാലഞ്ച് വർഷം ആകുമ്പോൾ നൂറോളം വർഷം തികയുന്നു. നമ്മുടെ സുബ്രഹ്മണ്യം പോറ്റി, ജസ്റ്റിസ് ജഹാംഗീർദാർ, അതുപോലെ റാവുപ്പള്ളി വെങ്കടാദ്രി, അങ്ങനെ വരുന്ന വലിയൊരു ഗ്രൂപ്പ് ആൾക്കാർ അതിൽ പ്രവർത്തിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ തന്നെ ഇതിൽ നിന്ന് അല്പം വ്യത്യസ്തമായ സ്വഭാവത്തോടുകൂടി ആന്ധ്രാപ്രദേശിൽ മറ്റൊരു നാസ്തിക സംഘടന ജന്മം കൊണ്ടു. അത് പ്രൊഫസർ ഗോറയുടെ നേതൃത്വത്തിലാണ് രൂപം കൊണ്ടത്. പ്രൊഫസർ ഗോറ കോളേജ് യുക്തിവാദം പഠിപ്പിച്ചതിൻ്റെ ഫലമായി അദ്ദേഹത്തെ കോളേജ് കോളേജിൽ നിന്ന് പിരിച്ചുവിട്ടു. അദ്ദേഹം നേരെ വിജയവാഡയിൽ വന്നിട്ട് സ്വന്തമായി ഒരു സ്ഥാപനം ഉണ്ടാക്കി. അതിൻ്റെ പേര് എത്തീസ്റ്റ് സെന്റർ എന്നാണ്. വിജയവാഡ എത്തീസ്റ്റ് സെന്റർ എന്ന് പറഞ്ഞാൽ വിശ്വപ്രസിദ്ധമാണ്. കാരണം അവിടെ വെച്ച് ഒരു ഒരു അനവധി സമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട്. യഥാർത്ഥ നാസ്തിക സമ്മേളനം നടക്കുന്ന അവിടെയാണ്. കാരണം ലോക യൂറോപ്യൻ രാജ്യങ്ങളെയും ഏഷ്യയും മറ്റു തുടങ്ങിയിട്ടുള്ള എല്ലാ നൂറ്റി ഇരുപത്തിരണ്ടോളം രാജ്യങ്ങളിൽ നിന്നുള്ള അസോസിയേഷനുകൾ, Freethinking അസോസിയേഷനുകളുടെ ഹ്യൂമനിസ്റ്റ് സംഘടനകൾ, രാഷ്ട്ര അസോസിയേഷൻ, ഇതിൻ്റെ എല്ലാം പ്രതിപുരുഷന്മാർ അവിടെ സമ്മേളിക്കുന്നു. ആ ആ സമ്മേളനത്തിൽ ലോക നാസ്തിക പ്രമുഖന്മാർ സമ്മേ സംഘടിക്കുകയും സമ്മേളനം ഒരാഴ്ചക്കാലം വരെയൊക്കെ നീണ്ടുനിന്ന സമ്മേളനങ്ങളുണ്ട്, നടത്തി പിരിയുകയും ചെയ്യാറുണ്ട്. അപ്പം അവർക്ക് വലിയ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുണ്ട്. കോളേജുണ്ട്, വലിയ ആശുപത്രിയുണ്ട്, വലിയ മ്യൂസിയം ഉണ്ട്, വലിയ സോഷ്യൽ പ്രവർത്തനങ്ങൾ, പ്രോസ്റ്റിറ്റ്യൂട്ടിൽപ്പെട്ടുള്ള സ്ത്രീകളെ കണ്ടെത്തി അവർക്ക് നല്ല ജീവിതം പ്രദാനം ചെയ്യുക, ഈ ഓപ്പറേഷൻ ചെയ്യാൻ കഴിയാതെ പണമില്ലാതെ നിൽക്കുന്ന ആൾക്കാർക്ക് കാശ് വാങ്ങിക്കാതെ നടത്തി കൊടുക്കുക, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു സ്ഥാപനങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഗോറ എന്ന് പറയുന്ന ആള് മഹാത്മാഗാന്ധിയുടെ അടുത്ത സതീർത്ഥ്യം കൂടിയായിരുന്നു. മഹാത്മാഗാന്ധിയുടെ ആശ്രമത്തിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന്റെ ഒരു മകളെ ഒരു ഹരിജൻ സമുദായത്തിൽ നിന്ന് വന്ന ഒരാൾക്ക് കല്യാണം നടത്തി കൊടുത്ത ഒരു വിശ്വാസം നടത്തി കൊടുത്ത സംഭവമുണ്ട്. അദ്ദേഹത്തിന്റെ മക്കൾക്ക് അദ്ദേഹം അന്ന് പേരിട്ടത് ഇന്ന് നമ്മളെ പല ആൾക്കാരും ഇടാത്ത രീതിയിൽ വളരെ ശരിയായ രീതിയിലായിരുന്നു. മൂത്ത മകന്റെ പേര് ലവണം. അത് ഉപ്പ് സത്യാഗ്രഹം നടക്കുന്ന സമയത്തായതുകൊണ്ട് ആ മകന് ലവണം എന്ന് പേരിട്ടു. അടുത്തൊരു മകന്റെ പേര് സമരം, മറ്റൊരു മകന്റെ പേര് വിദ്യ, ആ മകളുടെ പേര് മൈത്രി. അങ്ങനെ ഈ രീതിയിലാണ് ആ മക്കളെ പേര് പോലും അത്ര റിലിജൻ ബാധിക്കാത്ത നാമങ്ങൾ പോലും സെലക്ട് ചെയ്താണ് മക്കൾ കിട്ടുന്നത്. അവരെ ഇപ്പം തലമുറകളായി ഇപ്പം മൂന്നാമത്തെ നാലാമത്തെ തലമുറയാണ് ആ സ്ഥാപനം നടത്തുന്നത്. അതിനൊരു പ്രത്യേകത ഉള്ളത്, അതിനൊരു ജനകീയ സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് മറ്റ് ജനങ്ങൾ ജനങ്ങളായിട്ടുള്ളവർക്ക് അതിനകത്ത് അംഗത്വം കൊടുക്കുന്നില്ല. അവർ ഇൻസ്റ്റിറ്റ്യൂഷനായി തലമുറകളെ നടത്തിക്കൊണ്ടുപോവുകയാണ്. പക്ഷെ അത് ഭംഗിയായി നടത്തുന്നുണ്ടെന്നുള്ളതാണ് മറുവശം. The atheist എന്ന് പറയുന്നൊരു പ്രസിദ്ധീകരണം അന്നോട്ട് നടന്നു വരുന്നുണ്ട്. ഇത് ആന്ധ്രയുടെ ആദ്യ കാലഘട്ടത്തിലെ ഒരു യുക്തിവാദ പ്രസ്ഥാനത്തിന്റെ ചരിത്രമാണ്. അതേ സമയത്ത് തന്നെ എത്തീസത്തിനോട് വിയോജിച്ചുകൊണ്ട് അവിടെ എം എൻ റോയിയുടെ ശിഷ്യപരമ്പരയിൽപ്പെട്ട റാവിപ്പടി വെങ്കടാതിരി, കവിരാജ് ത്രിപുരനേനി എന്നൊക്കെ പറയുന്ന ചില പ്രഗത്ഭമതികളുണ്ടായിരുന്നു. കവിരാജ് ത്രിപുരനേനി എന്ന് പറയുന്ന ഒരു കവിയും സാഹിത്യകാരനുമൊക്കെയായ ഒരു യുക്തിവാദിയാണ് ആധുനിക യുക്തിവാദത്തിന് ആന്ധ്രയിൽ തുടക്കം കുറിക്കുന്നത്. കവിരാജ് ത്രിപുരനേനി തുടങ്ങിവെച്ച ആ മൊമെന്റിന്റെ ഭാഗമായി ഇപ്പോൾ അവിടെ റാഡിക്കൽ ഹ്യൂമനിസ്റ്റ് പ്രസ്ഥാനം തുടങ്ങിയവയൊക്കെ നടക്കുന്നുണ്ട്. വലിയ സ്ഥാപനങ്ങളൊക്കെ അവർക്കും ഉണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലം ആന്ധ്രയിലുണ്ട്. അത് യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിന്റെ ഒരു ഭാഗം ഞാൻ ചെറുതായിട്ട് സൂചിപ്പിച്ചു മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കേരളത്തിൽ, തമിഴ്നാട്ടിൽ പെരിയാർ രാമസ്വാമി നായ്ക്കർ അവിടുത്തെ കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന കാലത്ത് കേ കോൺഗ്രസിന്റെ കേന്ദ്ര സമിതിയിൽ നിന്ന് ഒരു ധനസഹായം സംസ്ഥാന സമിതിക്കുണ്ടായി. അത് കൊടുത്തത് ഈ കിച്ചൺ, ഡൈനിങ് ഹാൾ ഒക്കെ ഉണ്ടാക്കുന്നതിനുള്ള പാചകപ്പുര ഉണ്ടാക്കുന്നതിന് വേണ്ടി ആയിരുന്നു. ആ കാശ് അവിടെയുള്ള ആൾക്കാർ ഉപയോഗിച്ചത് രണ്ട് തരം അടുക്കള കെട്ടുന്നതിനാണ്. ഒന്ന് താണജാതിപ്പെട്ടുള്ളവർക്കും ഒന്ന് മേജർ ജാതിപ്പെട്ടുള്ളവർക്കും. ഇത് പെരിയോർ രാമസ്വാമി നായക്കർക്ക് വളരെ ഇഷ്ടക്കേടുണ്ടാക്കി. അദ്ദേഹം പറഞ്ഞു, അത് പറ്റത്തില്ല, കിട്ടുന്നെങ്കിൽ ഒരെണ്ണം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് നടക്കാതെ വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി കോൺഗ്രസിൽ രാജിവെക്കുന്നു. അങ്ങനെ പുള്ളി രാജി എഴുതി കൊടുത്തിട്ട് പുള്ളി ഇറങ്ങി.
അതിനുശേഷം പുള്ളി ഒരു പ്രസ്ഥാനത്തിന് ജന്മം കൊടുത്തു, സ്വയം മര്യാദ സംഘം. ഈ സ്വയം മര്യാദ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായ പോരാട്ടം, വിധവകളെ വിവാഹം കഴിപ്പിക്കുക, പിന്നെ അവശർക്ക് വേണ്ട സഹായങ്ങൾ നൽകുക, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട പരിപാടികൾ. ഇതാണ് ഈ സ്വയം മര്യാദ സംഘമാണ് പിൽക്കാലത്ത് ദ്രാവിഡ കഴകമായി രൂപം കൊള്ളുന്നത്. ദ്രാവിഡ കഴകം വളരെ കാലം ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയെങ്കിലും അവിടെ ഇന്ന് യുക്തിവാദി സംഘങ്ങൾ വേറെയുണ്ട്. എന്നാൽ ദ്രാവിഡ ഘടകം പിരിച്ചുവിട്ടിട്ടുമില്ല. ദ്രാവിഡ ഘടകത്തിന്റെ നേതൃത്വത്തിൽ നൂറോ നൂറിൽ പരമോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഡീംഡ് യൂണിവേഴ്സിറ്റികൾ ഒക്കെ ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം തന്നെ കെ വീരമണി എന്ന് പറയുന്ന അദ്ദേഹം, അദ്ദേഹം ഈ നായ്ക്കരുടെ പ്രധാന ശിഷ്യനായിരുന്നു. ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹമാണ് ഇപ്പോഴും അതിൻ്റെ വൈസ് ചാൻസലർ. അവരൊക്കെ നൂറ് ശതമാനം ഈ മതവിരുദ്ധ നിലപാടുകളിൽ തന്നെയാണ് ഈ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. അവർ സമ്മേളനത്തിൽ ചെല്ലുമ്പോൾ അവിടെ പൊങ്കാല പ്രധാന വിഷയമാണ്. സമ്മേളനത്തിന് ആയിരക്കണക്കിന് സ്ത്രീകൾ മുറ്റത്ത് പൊങ്കാലയിടുന്ന ചടങ്ങോടുകൂടിയാണ് യുക്തിവാദ സമ്മേളനം അവിടെ പരിസമാപിക്കുന്നതോ ഒക്കെ. അപ്പൊ ആ രീതിയിൽ അത്ര വിപുലവും മിലിറ്റന്റാണ് അവർ. അപ്പൊ അതിനുശേഷം യുക്തിവാദി പ്രസ്ഥാനം കേരളത്തിനും വലിയൊരു ചരിത്രമുണ്ട്. കേരളത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് ഏകദേശം നമ്മുടെ സഹോദരൻ അയ്യപ്പനെ നമുക്ക് എടുത്തു പറയാൻ പറ്റും. സഹോദരൻ അയ്യപ്പനെ എടുത്തു പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ വളരെയധികം ഒരു പുരോഗമന ചിന്ത ഇളക്കി മറിച്ച ഒരു സാംസ്കാരിക നായകനായിരുന്നു നാരായണ ഗുരു. അദ്ദേഹം പല ഘട്ടങ്ങളിലൂടെ അദ്ദേഹത്തിന് പരിവർത്തനങ്ങളുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ അദ്ദേഹം അമ്പലങ്ങൾ സ്ഥാപിച്ചു നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് അമ്പലങ്ങൾ ഇനി വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് സത്യം, ധർമ്മം, നീതി എന്ന പേരിൽ ഇത് വിഗ്രഹങ്ങളാണെന്ന് പറഞ്ഞ് മുരുക്കുമ്പലം ക്ഷേത്രത്തിൽ വിഗ്രഹം വെച്ചിട്ട് ഇത് തൊഴുതാളാൻ പറഞ്ഞിട്ടുണ്ട്. കളവങ്കോടത്ത് നില നിലക്കണ്ണാടി ഇത് കണ്ട് തൊഴുതോ, ഇത് തന്നെയാണ് ദൈവം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിൽ ഇളക്കി മറിച്ചിട്ട ഒരു സാഹചര്യമുണ്ട്. അന്ന് കേരളത്തിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട സാംസ്കാരിക നായകന്മാരെല്ലാം നാരായണ ഗുരുവിനെ വന്ന് കണ്ടുപോയിട്ടുള്ളവരാണ് എല്ലാവരും. അത് ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട കക്ഷികളായിരുന്നു രാമവർമ്മ തമ്പാൻ. അതേ ഒരു അന്നത്തെ ഒരു ബി എ എൽ ടിക്കാരനായിരുന്നു. ബി എ എൽ ടിക്കാരനായാലും ഇംഗ്ലീഷ് വിദ്യാഭ്യാസമുള്ള ആളായതുകൊണ്ട് അദ്ദേഹം ജോലി ചെയ്തിരുന്ന, ഹെഡ്മാസ്റ്ററായി ജോലി ചെയ്തിരുന്ന സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു സഹോദരൻ അയ്യപ്പൻ. രാമവർമ്മ തമ്പാന്റെ ഒരു സ്വാധീനമാണ് ഈ അയ്യപ്പനിൽ ഈ ഒരു ട്വിസ്റ്റ് വരുത്തിയത്. ആ ആ സമയത്ത് തന്നെ കുസുമം ആന്റണി എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹം നല്ല എഴുത്തുകാരനായിരുന്നു. പക്ഷെ അദ്ദേഹം എഴുതുന്നൊന്നും വെളിയിൽ ആരും പ്രസിദ്ധീകരിക്കത്തില്ല, എല്ലാം മതവിരുദ്ധ സാഹിത്യമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം മലയാളത്തിൽ എവിടെയോ ലഭ്യമാണ് ഇപ്പോഴും. അത് കഴിഞ്ഞിട്ട് പനമ്പള്ളി ഗോവിന്ദമേനോൻ, ഇങ്ങനെ പറയുന്ന ഒരു മൂന്നാല് പ്രമുഖന്മാരുടെ നേതൃത്വത്തിൽ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള, കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയാണ് ഇന്ന് മലയാളത്തിൽ ഉള്ള മറ്റ് ആചാര്യന്മാർ പോലും യുക്തിവാദിയായ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയെ അംഗീകരിക്കുന്നുണ്ട്. കാരണം ഫിലോസഫി മുഴുവൻ അരച്ച് കലക്കി കുടിച്ചിട്ട് ആ ഫിലോസഫി, അദ്ദേഹം വലിയ അദ്വൈതവാദിയായിരുന്നു. അദ്വൈതമൊക്കെ അവസാനം ഉപേക്ഷിച്ചിട്ട് നാസ്തികതയിൽ വന്നു. ആ ഫിലോസഫി മലയാള സാഹിത്യത്തിലെ നോക്കി കണ്ടിട്ട് ശുദ്ധീകരിച്ചു. ആ അതിലൂടെ ജന്മം കൊണ്ട സാഹിത്യ നിരൂപണ സാഹിത്യം വളരെ വലുതാണ്. അപ്പൊ അങ്ങനെ ആ ശ്രേഷ്ഠനായ മലയാളത്തിൽ ദാസ് ക്യാപിറ്റൽ പരിഭാഷ ചെയ്യുമ്പോൾ നമ്മുടെ എസ് പി സി എസ് ഏൽപ്പിക്കുന്നത് ഇദ്ദേഹത്തെയാണ്. ആ സമിതിയിലെ അംഗങ്ങൾ K Damodaran, N E Balaram, E M S Namboodiripad, Achutha Menon ഒപ്പമുള്ള സമിതിയിലെ പ്രധാനപ്പെട്ട ആളായി തെരഞ്ഞെടുത്തത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയാണ്. ആ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള തികഞ്ഞ യുക്തിവാദിയായിരുന്നു. അപ്പൊ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ആണ് ആലുവ അദ്വൈതാശ്രമ പാഠശാലയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിലെ ആദ്യമായി യുക്തിവാദി സഭ, കേരള യുക്തിവാദി സഭ രൂപീകരിക്കുന്നു. ഇത് കേരളത്തിലെ പ്രധാനപ്പെട്ട യുക്തിവാദികൾക്ക് തന്നെ അറിയാമോ എന്ന് എനിക്ക് സ്വാമി സാറ് ഒരുപക്ഷെ മുതിർന്ന പലർക്കും അറിഞ്ഞോടാത്തൊരു ഏടിന്ന് കിട്ടിയതാണ് എനിക്ക് വിവരം. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ യുക്തിവാദി മാസിക തുടങ്ങി. തൃശ്ശൂരിൽ ശ്രീ രാമവർമ്മ തമ്പാന്റെ വീട്ടിൽ വെച്ചാണ് നാലഞ്ച് പേര് കൂടി ഒരു മാസിക തുടങ്ങുന്നത്. അതിൻ്റെ പേര് യുക്തിവാദി എന്ന്. അതിൻ്റെ പണിയൊക്കെ പൂർത്തിയായി ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തൊമ്പതിലാണ്. അപ്പൊ ഈ ഈ മാസിക ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം കേരള യുക്തിവാദി സഭയെന്ന് പറഞ്ഞ സംഘടനയ്ക്കൊരു മുഖപത്രം വേണം എന്ന ആശയത്തിൽ നിന്ന് ഉടലെടുത്തതാണ് ഈ മാസിക. പക്ഷെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്കുള്ളിൽ യുക്തിവാദികൾക്ക് തന്നെ പലരുടെയും ശ്രദ്ധ വന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ കൊച്ചി കേന്ദ്രമാക്കി Ramavarma Thampan president, M C Joseph secretary, Panampilly Govinda Menon ട്രഷററായി കേരളത്തിൽ ആദ്യമായി യുക്തിവാദ സംഘം രജിസ്റ്റർ ചെയ്യുന്നു. ഇതാണ് ആദ്യത്തെ രജിസ്റ്റർ സംഘടന. പനമ്പിള്ളി ഗോവിന്ദമേനോൻ കേരളത്തിൽ മന്ത്രിയായിരുന്ന ആളാണ്. പിന്നെ എം സി ജോസഫിലെ പ്രധാനപ്പെട്ടൊരു കണ്ണിയാണ്. അതായത് ഇ എം എസ് നമ്പൂതിരിപ്പാട് പോലും ആത്മകഥയിൽ പറയുന്നു, ഞാൻ മിക്കവാറും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ പോവുകയും യുക്തിവാദി മാസിക വായിക്കുകയും വായിക്കുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹം ഒരു ഇത്തരം കുറെ ഫിലോസഫി അറിയുന്നതിന് അതിൽ നിന്നാണെന്ന് അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. കേരളത്തിൽ അന്ന് ഉണ്ടായിരുന്ന ഉൽപ്പതിഷ്ണുക്കളായ നവോത്ഥാന നായകന്മാർക്ക് പലർക്കും ബൗദ്ധികമായ ഭൗതികമായ വിജ്ഞാനം ലഭിച്ചത് ഈ മാസികയിൽ നിന്നാണ്. അന്ന് നമ്മളെ ഇടതുപക്ഷ പ്രസ്ഥാനമൊക്കെ വളരെ സജീവമായി ഇത്തരം അന്ധവിശ്വാസ അനാചാരങ്ങൾക്കൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും പലർക്കും ഐഡിയോളജി ഡെപ്തിൽ കിട്ടാൻ അന്ന് ഒരു വഴിയില്ലായിരുന്നു. അതുകൊണ്ടാണല്ലോ നമ്പൂതിരിപ്പാട് പോലും ഇതൊന്ന് വാങ്ങി വായിച്ചത്. അതിൻ്റെ ഫലമായി ഉണ്ടായ ഒരു വലിയ വെളിച്ചം ആ അനവധി പേർക്ക് ആ ടോർച്ച് ചെന്നെന്നുള്ളതാണ്. അതിന് നേതൃത്വം കൊടുത്തത് എം സി ജോസഫ്. അപ്പൊ ഈ ഇരുപത്തി ഒമ്പത് തുടങ്ങിയ മാസിക അയ്യപ്പനൊക്കെ ചേർന്നുള്ള സമിതിയായിരുന്നു. പക്ഷേ അത് പിന്നീട് ബ്രേക്കായി. അതിനുശേഷം എം സി ജോസഫ് വക്കീലായിരുന്നു. അദ്ദേഹം കുറേ കാശ് കൊണ്ട് ബാങ്ക് ഇട്ടിട്ട് പലിശ കൊണ്ട് അങ്ങ് ഇറക്കാൻ തീരുമാനിച്ചു. നീണ്ട അമ്പത്തിയൊന്ന് വർഷക്കാലം മുടങ്ങാതെ മാസിക പ്രസിദ്ധീകരിച്ചു. അപ്പൊ ഈ മാസിക അല്ലെങ്കിൽ എം സി ജോസഫ് ചെയ്ത സംഭാവന വളരെ വലുതാണ്. കേരളത്തിന്റെ ഒരു മതേതര സാംസ്കാരികമായൊരു പുരോഗമന മനസ്സ് ഒരു അച്ചുതണ്ട് കേരളത്തിൽ സൃഷ്ടിച്ചത് യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ ഈ പ്രവർത്തനത്തിന്റെ ഫലമാണ്. ഈ ഒരു ഈ ഒരു പ്രവർത്തനത്തിൽ നിന്നാണ് ഈ മെറ്റീരിയലായിട്ടുള്ള ശരിയായ ഐഡിയ വിജ്ഞാനം ലഭിച്ചത്. മാസിക വലിയ പങ്ക് വഹിക്കുന്നു. ആ സമയത്ത് തന്നെ എം സി ജോസഫും ഈ കുറ്റിപ്പുഴ അവരെല്ലാവരും ചേർന്ന് തിരുവനന്തപുരത്ത് കോഴിക്കോട്ടൊക്കെ പോയി യുക്തിവാദ സംഘ യോഗങ്ങളിൽ പ്രസംഗിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള വലിയൊരു ബാക്ക്ഗ്രൗണ്ടുള്ളൊരു വലിയ പ്രസ്ഥാനമാണ് യുക്തിവാദി പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ഒക്കെ എതിരെയുള്ള യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം, നമ്മിപ്പം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ആദരിച്ചുകൊണ്ട് തന്നെ പറയുന്നു, യുക്തിവാദ സംഘമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം ഭൗതികവാദം അടിത്തറയായുള്ള ഒരു പ്രസ്ഥാനമാണെങ്കിലും ജനങ്ങളുടെ ഇടയിൽ അതി തൊടാതെയാണ് കാര്യങ്ങൾ കൊണ്ടുപോയത്. കാരണം മതത്തിന് എതിരായ സമരത്തിന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കഴിയ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് മതം ഉണ്ടായ സാഹചര്യത്തിനെതിരായ സമരത്തിലാണ് അവർ ശ്രദ്ധിച്ചത്. അപ്പൊ മതമുണ്ടായ സാഹചര്യം എന്ന് പറയുമ്പോൾ പട്ടിണി, കഷ്ടപ്പാട്, തൊഴിലില്ലായ്മ, ഇത് പരിഹരിക്കുക, ഇതാണ് പാർട്ടിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തൽക്കാലം നമ്മൾ ഈ ദൈവനിഷേധത്തിൽ കൈവയ്ക്കുന്നില്ല. അത് പാർട്ടി ഒരു ലക്ഷ്യം രൂപീകരിച്ച് ഇതുവരെ തുടരുന്ന സ്വഭാവം അങ്ങനെയാണ്. എന്നാൽ അവിടെ നിന്നുകൊണ്ട് അവർക്കും കൂടെ ലഭ്യമാകുന്ന രീതിയിൽ ഐഡിയോളജി പ്രധാനമായും മതത്തിനും ദൈവത്തിനുമെതിരെ കുരിശുയുദ്ധം തുടങ്ങിവെച്ചത് ഈ എം സി ജോസഫും ഈ മാസികയും ഇതുമായി ബന്ധപ്പെട്ടിരുന്ന ഈ ടീമാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ സംഭാവന ചെയ്തൊരു വലിയ മഹാപ്രസ്ഥാനമാണ് കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനം. അതിൻ്റെ ഒരു പിന്തുടർച്ചയിലാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മളൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ആശയം എന്ന് പറയുന്നത് എന്നും യുക്തിവാദി പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന ആശയം എന്നും അങ്ങേയറ്റത്തെ നവീനമാണ്. ശാസ്ത്രത്തെ ചുവട് പിടിച്ചുകൊണ്ട് മാത്രമാണ് യുക്തിവാദ സംഘം മുമ്പോട്ട് നീങ്ങുന്നത്. നൂറ് വർഷത്തിന് മുമ്പായാലും ഇനി നൂറ് വർഷം കഴിഞ്ഞാലും യുക്തിവാദ സംഘം നിലനിൽക്കുന്നത് ഈ ദീപശിഖയും മുന്തിക്കൊണ്ടായിരിക്കും മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതിനൊരിക്കലും ഒരു മങ്ങലുണ്ടാവില്ല. അപ്പം ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ സ്വഭാവം. അതുകൊണ്ട് അതിൻ്റെ തുടർച്ചയായി നടക്കുന്ന ഇത്തരം സമ്മേളനങ്ങൾ ഇന്ന് ഇന്ന് കേരളത്തിൽ യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ വളർച്ച വളരെ വിപുലമാണ്. മുമ്പൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ ലഘുലേഖയും കൊണ്ട് വീട് വീടാന്തരം കയറി ഇറങ്ങണം, പോസ്റ്റർ എഴുതി ഒട്ടിക്കണം. ഒരു പോസ്റ്റർ ഒട്ടിക്കണമെങ്കിൽ കുറഞ്ഞ അയ്യായിരം രൂപ ചെലവ്, അതിന് പത്ത് പേരെ കണ്ട് സംഭാവന വാങ്ങിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ വന്നതോടെ ഇത് പതിന്മടങ്ങ്, നൂറ് മടങ്ങ്, ആയിരം മടങ്ങായിട്ട് മാറി. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം ഈ ആശയപരമായ വളർച്ച ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ മഹാ സുനാമിയായി ഇതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ എപ്പം എവിടെ വിളിച്ചാലും ഇപ്പം യുക്തിവാദികൾ ഒരു അമ്പതോ നൂറോ പേര് വരാൻ ഒരു പാടുമില്ല, എവിടെ വിളിച്ചാലും വരും. അപ്പം ആ രീതിയിൽ ഇന്ന് വളരെ വിപുലമായി നമ്മുടെ ഈ നവോത്ഥാന കാലഘട്ടത്തിൽ യൂറോപ്പിലൊക്കെ ഉണ്ടായ നവോത്ഥാന നവോത്ഥാനം പോലെ ഒരു ആധുനിക നവോത്ഥാനം ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പിന്നെ നമ്മൾ ഈ നാസ്തികതയും യുക്തിവാദവും എന്നൊക്കെ പറയുന്ന വേർതിരിവുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും യുക്തിവാദത്തിനകത്ത് നാസ്തികതയും സയൻറ്റിഫിക്കും എല്ലാം ഉണ്ട്. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് പ്രസ്ഥാനം മുമ്പോട്ട് പോകുന്നത്. അതിന് ഉള്ള നേതൃത്വം വഹിക്കുന്ന ചുണക്കുട്ടന്മാർ, വൃദ്ധം തലമുടി നരച്ചിട്ടുണ്ടെങ്കിലും എല്ലാവരും ചെറുപ്പക്കാരാണ്. തല അതുകൊണ്ട് എല്ലാവരുടെയും മനസ്സ് ചെറുപ്പത്തിലാണ്. അതുകൊണ്ട് ആർക്കും വാർദ്ധക്യം എന്ന് പറയുന്ന ഒരു മനോഭാവമില്ല. എല്ലാവരും അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് ഇതുകൂടി. അതുകൊണ്ട് ആ ജൈത്രയാത്ര അങ്ങനെ തുടരുകയാണ്. അതിന് നമ്മളെല്ലാവരും സഹകരിച്ചത് വളരെ സന്തോഷമുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.